നീലത്താമര എന്ന സിനിമയിലൂടെ എത്തിയ നടിയാണ് archana kavi. ഒരുപാട് പേർക്ക് ഏറെ ഇഷ്ടമുള്ള നടിയായിരുന്നു അക്കാലത്ത്. എന്നാൽ നടി വിവാഹത്തോടു കൂടിയാണ് സിനിമയിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിന്നത്. ഇനിയൊരു കുടുംബജീവിതമാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നായിരുന്നു ആദ്യ വിവാഹം നടന്നപ്പോൾ പറഞ്ഞത്. പക്ഷേ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് അധികം വൈകാതെ വിവാഹമോചിതയായെന്നും ഒരുമിച്ച് ജീവിക്കാൻ കഴിയാത്തവർ തീർച്ചയായും വേർപിരിയുന്നതാണ് നല്ലത് എന്നായിരുന്നു അന്ന് താരം വിവാഹമോചനത്തെക്കുറിച്ച് സംസാരിച്ചത്. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത് താരത്തിന്റെ രണ്ടാം വിവാഹ വാർത്തയാണ്. ഇന്നലെയായിരുന്നു താരം വിവാഹം കഴിച്ചത്. റിക് വർഗീസാണ് താരത്തിന്റെ വരൻ. അർച്ചനയുടെ രണ്ടാം വിവാഹവും റിക്കിന്റെ ആദ്യ വിവാഹം കൂടിയാണിത്. താരം തന്നെ ഈ വിവാഹത്തെക്കുറിച്ചും എങ്ങനെയാണ് ഭർത്താവായ റിക്കിനെ പരിചയപ്പെട്ടത് എന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. കണ്ണൂരിൽ എന്റെ വീട് നിർമ്മാണം നടക്കുന്ന സമയത്ത് അവിടെ വല്ലാതെ ബോറിംഗ് ആയിരുന്നു. ആ സമയത്ത് ഇടയ്ക്ക് ഡേറ്റിംഗ് ആപ്പ് നോക്കും. വെറുതെ ഒരു ടൈം പാസിന് സംസാരിക്കാം എന്ന രീതിയിലായിരുന്നു ആ ആപ്പ് നോക്കിയത്. എന്നാൽ ഞങ്ങൾ പെട്ടെന്ന് കണക്ട് ആവുകയും എങ്ങനെയായിരിക്കും ഒരുമിച്ചുള്ള ജീവിതം എന്നായിരുന്നു സംസാരിച്ചു തുടങ്ങിയത്. ഞാൻ എൻ്റെ എല്ലാ ട്രോമകളും എൻ്റെ കഷ്ടതകളും ഒക്കെ റിക്കുമായി പങ്കുവച്ചു. ഒരു മകളെ രാജകുമാരിയെ പോലെ പരിഗണിക്കണമെന്ന് പറഞ്ഞ ഒരേ ഒരു പുരുഷനാണ് റിക്ക്. എന്നോട് വളരെ നന്നായി പെരുമാറി. മറ്റൊരാളും എന്നോട് ഇങ്ങനെ സംസാരിച്ചിട്ടില്ല. അങ്ങനെയാണ് താൻ വിവാഹം കഴിക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്നാൽ archana കവിയുടെ വിവാഹ വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ ഒരുപാട് പേർ മോശം അഭിപ്രായമായി വന്നു. ഇനി നിന്റെ അടുത്ത വിവാഹം എന്നാണെന്നും അടുത്തത് ഉടനെ തന്നെ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെയുള്ള കമന്റുകളാണ്. സോഷ്യൽ മീഡിയയിലടക്കം താരത്തിന്റെ വിവാഹ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും താഴെയാണ് ഇങ്ങനെ ഒരു കമന്റുകളൊക്കെ പ്രത്യക്ഷപ്പെടുന്നത്.